ആദ്യമായി കൃപാസ കൃപാസന മാതാവിനും ദൈവത്തിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് വിദ്യ പ്രതീക്ഷ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഇതാണ് എൻ്റെ ഫാമിലി. ഞാനിവിടെ ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അതിൽ മെയിനായിട്ട് എനിക്ക് ഓവറിയിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ. അപ്പോൾ അത് സിസ്റ്റ് റിമൂവ് ചെയ്തു. രണ്ടായിരത്തി ഒരു ഓവറി റിമൂവ് ചെയ്തായിരുന്നു രണ്ടായിരത്തി പതിനാലില് സിസ്റ്റായിട്ട്. രണ്ടാമത്തെ ഓവറിയിലും സിസ്റ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേറൊരു പിള്ള മക്കളുണ്ടാകത്തില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ഞാൻ കുറേ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടായിരുന്നു. അവരെല്ലാവരും പറഞ്ഞു ഇനി പിള്ളേരാകത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളതുകൊണ്ട് ട്രീറ്റ്മെൻറ്റൊക്കെ കുറേ എടുത്തു. പക്ഷേ അതൊന്നും മെഡിസിനൊന്നും എഫക്റ്റ് ആയില്ല. പിന്നെ ഞങ്ങൾ വേണ്ടാന്ന് തന്നെ വെച്ചു, പിള്ളേർ വേണ്ടാന്ന് തന്നെ വെച്ചു. പക്ഷേ എനിക്കൊരു മൂത്ത കൊച്ചുണ്ട്. ഇവനിപ്പം പതിമൂന്ന് വയസ്സായി. അവനുണ്ടായിക്കഴിഞ്ഞാണ് ഈ സിസ്റ്റം എനിക്ക് ഉണ്ടായത്. ഞങ്ങൾ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനിവിടുത്തെ വിശുദ്ധ എണ്ണയും ഉപ്പും പിന്നെ ഞാനിവിടുത്തെ പത്രങ്ങളൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. ഇതെല്ലാം ചെയ്തതിന് ഫലമായിട്ട് എനിക്ക് ആ വിത്തൗട്ട് ട്രീറ്റ്മെൻറ്റ് എൻ്റെ ആ ഓവറിയിലെ സിസ്റ്റ് റിമൂവ് ആയി കാണാനില്ല എന്ന് എൻ്റെ സ്കാനിങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തി നാ മൂന്ന് ഡിസംബറിൽ ചെയ്ത സ്കാനിങ്ങിൽ ആ സിസ്റ്റ് ഇല്ലയെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വിശ്വസിച്ചില്ല. ഓ, ഡോക്ടേഴ്സിന് സ്കാനിങ് മിസ്റ്റേക്ക് ആയിരിക്കുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ കൺസീവ് ആകുകയും ചെയ്തു. അപ്പം ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചു. ആ മുഴ പോയി, ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെയും കൂടെ തന്നു എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ആ അതിൻ്റെ ഫലമാണിത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പത്തൊമ്പതാം തീയതി ഞങ്ങൾക്ക് രണ്ടാമത് ഒരു കുഞ്ഞിനെയും കൂടെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങളിവിടുത്തെ ഉടമ്പടിയുടെ ഫലമാണെന്ന് പൂർണ്ണമായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ അതിന് ശേ അതുപോലെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം പതിനാല് വർഷമായി. ഞങ്ങൾക്കൊരു ഭവനം വേണമെന്ന് ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ വരുന്നതിന് മുന്നേ ഞങ്ങൾ വീടൊക്കെ കണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പ്രാ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് ആ വീട്ടിൽ കയറി താമസിക്കാൻ സാധിച്ചതും. ഇപ്പം ഞങ്ങൾ ആ വീട്ടിൽ തന്നെയാണുള്ളത്. ഞാനൊരു നേഴ്സാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. കുറേ പാവങ്ങളെ ഞങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഞാനും ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേരും പാവങ്ങളെയൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ പത്രം ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഞാൻ എല്ലാവർക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കുകയും കൃപാസനത്തെ പറ്റി മറ്റുള്ളവർക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിലുള്ള എല്ലാ എൻ്റെ കൂടെയുള്ള നേഴ്സുമാർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കേട്ട് കുറേ പേര് ഇവിടെ വന്നിട്ടുമുണ്ട് കൃപാസനത്തിൽ. ഞങ്ങൾക്ക് ഈ കൊച്ചുണ്ടായത് ഒത്തിരി പേർക്ക് ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ആ ഉടമ്പടിയുടെ ഫലമാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അവരെല്ലാവരും കുറേ പേര് ഞങ്ങളെ ഫോഴ്സ് ചെയ്താണ്, നിങ്ങൾ പോകണം, സാക്ഷ്യം പറയണം കൃപാസനത്തിൽ നിന്ന് ഞങ്ങളോട് ഞങ്ങളോട് പറയുകയും ചെയ്തു. അതിന് അതുകൊണ്ടാണ് ഞങ്ങൾ ആക്ച്വലി വരാനിരുന്നതാണ്, ഞങ്ങൾക്ക് ഓരോ തടസ്സങ്ങൾ മൂലം വരാൻ സാധിച്ചില്ല. ഇപ്പം കൊച്ചിന് അഞ്ച് മാസമായി. അപ്പോൾ ദൈവത്തിനും കൃപാസന മാതാവിനും ഒരായിരം നന്ദി.
വിലാപങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം അമ്പത്തിയേഴാം തിരുവചനം പറയുന്നു, ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞു. വിദ്യ എന്ന മകളുടെ സാക്ഷ്യം നമ്മൾ കേട്ടു. വിദ്യയ്ക്ക് പറയാനുള്ളത് ഇതാണ്: പതിമൂന്ന് വർഷത്തിന് ശേഷം എനിക്ക് മറ്റൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. തനിക്ക് ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. ആ സിസ്റ്റ് മൂലം ഇനി എനിക്ക് അങ്ങനെ ഒരു സൗഭാഗ്യമുണ്ടാകില്ല എന്ന് തന്നെ വൈദ്യശാസ്ത്രം എഴുതിത്തള്ളിയ ഒരു കാര്യമായിരുന്നു. ഉടമ്പടിയിൽ താൻ താനും കുടുംബവും ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, എനിക്കൊരു കുഞ്ഞിനെ കൂടി നൽകണമേ. അവരാഗ്രഹം പോലും ഉപേക്ഷിച്ചൊരു കാര്യമായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മ ഉടമ്പടിയെടുത്ത ആരെയും കൈവിടില്ല, തൻ്റെ കുടുംബത്തിലേക്ക് സഞ്ചരിച്ചു വരുന്നു എന്നുള്ള വലിയ തെളിവുകളാണ് ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യയുടെ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുന്നു. തൻ്റെ ഓവറി സിസ്റ്റിൻ്റെ സ്കാൻ വീണ്ടും സ്കാൻ എടുത്തപ്പോൾ കാണുകയാണ് ആ സിസ്റ്റ് മുഴുവനും അപ്രത്യക്ഷമായി എന്നുള്ള വലിയ സാക്ഷ്യമാണ് ഇവിടെ ഏറ്റുപറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തനിക്ക് വീണ്ടും ഒരു അമ്മയാകാനുള്ള, വീണ്ടും ഒരു കുഞ്ഞിനെ നൽകി ദൈവം ഈ സഹോദരിയെ സഹായിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം അവർ ആഗ്രഹിച്ചു, ഞങ്ങൾക്ക് സ്വന്തമായൊരു വീട് വേണം. അതും പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ നിനക്കറിയാമല്ലോ, നീയും ഒരുപാട് ബുദ്ധിമുട്ടിയതാണല്ലോ ഒരു പ്രവാസി കാലത്ത് ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നപ്പോൾ നിൻ്റെ സ്വന്തം വീട് വിട്ടു പോയൊരനുഭവം നിനക്കുണ്ടല്ലോ എന്നെല്ലാം പരിശുദ്ധ അമ്മയോട് സംസാരിക്കുമ്പോൾ നമുക്ക് വചനത്തിലൂടെ അങ്ങോ അങ്ങോട്ട് സംസാരിക്കാനുള്ള ഒരു കൃപ നമുക്കുണ്ടായിരിക്കണമെന്നാണ് ഈ സഹോദരി നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വചനത്തിൽ എല്ലാത്തിനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടെന്ന് വിദ്യ പറയുന്നു. വചനം വായിക്കുമ്പോൾ നമുക്ക് എല്ലാം ക്ലിയറായി കിട്ടുന്നു, എല്ലാം തെളിഞ്ഞു വരുന്നു, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മറുപടി ലഭിക്കുന്നു, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ആശ്വാസം ലഭിക്കുന്നു. അങ്ങനെ തനിക്കൊരു കുഞ്ഞിനെ ലഭിച്ച് ലഭിച്ചു. തൻ്റെ ഭവനം സെറ്റിലായി. തൻ്റെ കുടുംബം ഇന്ന് വളരെ പ്രാർത്ഥനയിലാണ് ജീവിക്കുന്നത്. എപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഈശോയിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള കൃപകളും അനുഗ്രഹങ്ങളും വരങ്ങളും അവർക്ക് ലഭിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു ജീവിതം അവർ ഇപ്പോൾ മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നെ സർപ്രൈസ് ചെയ്യിക്കുന്ന ഒരു കാര്യം ഇതാണ്: എന്തുകൊണ്ടാണ് മറ്റുള്ളവർ ഫോഴ്സ് ചെയ്യേണ്ടി വന്നത് സാക്ഷ്യം പറയാൻ? സാക്ഷ്യം പറയാൻ മറ്റുള്ളവർ പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം എന്നിൽ ഒരു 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 ചോദ്യം എന്നിൽ ഉയരുന്നു. എനിക്ക് അനുഗ്രഹം ലഭിച്ചാൽ ഞാൻ ഓടി വരുന്നത്, എനിക്കൊരു സമ്മാനം കിട്ടിയാൽ thanks പറയുന്നത്, തന്ന ആളോട് thanks പറയാനായിട്ട് നമ്മളാരെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. സാക്ഷ്യം പറയാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തെറ്റുണ്ടെങ്കിൽ നമുക്കത് തിരുത്താം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനും സഹായത്തിനും അപേക്ഷകൾക്കുമൊക്കെ നമുക്ക് നന്ദി പറയാം. ഈശോ നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, നമ്മുടെ ഭവനങ്ങളെ ആശീർവദിക്കട്ടെ, നമ്മുടെ പ്രാർത്ഥനകളെ സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും തിരുക്കുമാരനും ഈ വലിയ സാക്ഷ്യം സമർപ്പിച്ച് നമുക്ക് കയ്യടി നൽകി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.